സ്ഥിരമായി തെറ്റ് ചെയ്യുന്ന ആളോട് കൂട്ടുകൂടിയാൽ എന്താ ഏറ്റവും പ്രധാന പ്രശ്നം അവൻ ചെയ്യുന്ന തെറ്റ് നീ സ്ഥിരമായി കാണും നിന്റെ മനസ്സിൽ തെറ്റിനോടുള്ള വെറുപ്പും ഗൗരവൊക്കെ കുറയും ചിലപ്പോൾ തെറ്റിനോടുള്ള ഗൗരവം ഇല്ലാതാവും കുറയൽ മാത്രമല്ല ഇല്ലാതാവും സ്ഥിരമായി കളവ് പറയുന്ന ഒരാൾ സ്ഥിരമായി ഹറാമ കാണുന്ന ഒരാൾ അയാളോട് നീ കൂട്ടുകൂടിയാൽ നീ പതിയെ പതിയെ ഹറാമ കാണുന്നതിലേക്ക് എത്തും ആദ്യം ഹറാമിനോടുള്ള ഗൗരവം നിനക്കില്ലാതാവും രണ്ടാമത് നീ ഹറാമ് ചെയ്യുന്ന ആളാവും നമ്മുടെ സമൂഹത്തിൽ റീബത്ത് പറയലിന്റെ ഗൗരവം പൊതുവെ ആൾക്കാർക്ക് അറിയാം വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണ് റീബത്ത് എന്ന് ആശയല്ലാരും കുറയും പക്ഷേ കൂടുതലായിട്ട് നമ്മുടെ കൂട്ടത്തിൽ റീബത്ത് ഉണ്ടാവും ഒരുമിച്ച് കൂടിയാൽ കൂടിയിരുന്നാൽ രണ്ടാൾ തമ്മിൽ കണ്ടുകുട്ടിയാൽ കുറ്റം പറച്ചിലുണ്ടാവും എന്താ കാരണം നമ്മൾ കൂട്ടുകൂടുന്നവരെല്ലാം മിക്കപ്പോൾ മിക്കവാറും റീബത്ത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടത്തിൽ റീബത്ത് പറയുന്നവർക്ക് കൂടുതലായിരിക്കും അതുകൊണ്ട് തന്നെ ആ തെറ്റിനോടുള്ള ഗൗരവം കുറഞ്ഞുപോയി അല്ലാതെ ആ തെറ്റ് തെറ്റാ അല്ലാതായിട്ടോ ഹറാമല്ലാതായിട്ടോ അല്ല അപ്പോൾ ഒരു ഹറാമ് തന്നെ ഒരു നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്തിൽ ചുറ്റുവട്ടത്തിനെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോടുള്ള ഗൗരവം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും അതുകൊണ്ടാണ് ഇമാം ഈ അൻഹു പറഞ്ഞത് ഈ ഫാസക്കിനോട് കൂടെ കൂട്ടുകൂടരുത് വലിയ വലിയ തെറ്റുറ്റങ്ങൾ ചെയ്യുന്ന തമ്മാടിയുടെ കൂടെ നീ കൂട്ടുകൂടിയാൽ നിന്റെ മനസ്സിൽ തെറ്റിനോടുള്ള ഉറപ്പില്ലാതെ